Grocery delivering ആപ്പായ Blink it കുറച്ചുനാൾ മുമ്പ് 10 Minute Delivery എന്ന പേരിൽ ഒരു പുതിയ പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. ഓർഡർ ചെയ്ത സാധനങ്ങൾ 10 മിനിറ്റിനുള്ളിൽ എത്തിച്ചു തരുമെന്നതാണ് 10 Minute Delivery. എന്നാൽ ഇത് ഡെലിവറി തൊഴിലാളികളെ എത്രമാത്രം ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? 10 Minute Delivery എന്ന ഏറെക്കുറെ അസാധ്യമെന്ന് തന്നെ പറയാവുന്ന കമ്പനിയുടെ ഈ വാക്കു പാലിക്കാൻ ദുരിതം പേറി ജോലിയെടുക്കേണ്ടി വരുന്ന ഡെലിവറി തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിൻ്റെ, അവർ നേരിടുന്ന തൊഴിൽ ചൂഷണത്തിൻ്റെ യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് പുറത്തു വന്ന ഒരു വീഡിയോ. ബ്ലിങ്കിറ്റിൻ്റെ മുംബൈ മേഖലയിൽ ജോലി ചെയ്യുന്ന ഡെലിവറി തൊഴിലാളികളിൽ ഒരാൾ ചോദിക്കുന്നു, പോലീസിനോ ആംബുലൻസിനോ പോലും എത്താൻ കഴിയാത്തിടത്ത് ഞങ്ങൾ എങ്ങനെയാണ് 10 മിനിറ്റിലെത്തുക?
आज के टाइम पे 10 मिनट में पुलिस नहीं आ सकती, 10 मिनट में एम्बुलेंस नहीं आ सकती, तो हम 10 मिनट में कैसे Grocery पहुंचा रहे?
ഡെലിവറി തൊഴിലാളികൾ കാലങ്ങളായി നേരിടുന്ന ചൂഷണത്തിൻ്റെ ആഴം അത്രയും വെളിവാക്കുന്നതായിരുന്നു ആ ചോദ്യം. വർഷങ്ങളായി ഗിഗ് മേഖലയിലെ തൊഴിലാളികളെ കമ്പനികൾ ചൂഷണം ചെയ്യുന്നുണ്ട്. നിയമത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് തന്ത്രപരമായി തങ്ങൾ കുടുക്കിലാകാത്ത വിധം ഏകപക്ഷീയമായി എഴുതിയുണ്ടാക്കിയ കരാർ ഒപ്പിടുവിപ്പിക്കുന്നതോടെ ചൂഷണം തുടങ്ങുകയാണ്. ഒരിടത്ത് പോലും തൊഴിലാളിയെന്നോ എംപ്ലോയി എന്നോ പരാമർശമുണ്ടാവാതിരിക്കാൻ കമ്പനികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. പിന്നീട് ഡെലിവറി പാർട്ട്നേഴ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാൻ പോലും കമ്പനികളെ പ്രാപ്തരാക്കുന്നതാണ് തൊഴിലാളി എന്ന സ്റ്റാറ്റസ് ഇല്ലാതാക്കലിലൂടെ കമ്പനികൾ ലക്ഷ്യം വെക്കുന്നതെന്ന് തൊഴിലാളികൾ തന്നെ പറയുന്നുണ്ട്. തൊഴിലെടുക്കുന്നവനെ തൊഴിലാളി എന്ന് പരിഗണിക്കാത്തത് മുതൽ 10 മിനിറ്റിൽ ഡെലിവറി പൂർത്തിയാക്കണമെന്ന തൊഴിലാളികളെ അത്യധികം സമ്മർദ്ദത്തിലാക്കുന്ന മനുഷ്യത്വ വിരുദ്ധതയ്ക്ക് പുറത്താണ് കമ്പനികൾ ഈ പുതിയ ഗിഗ് എക്കണോമി കെട്ടിപ്പടുക്കുന്നത്. 2022 നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്താകെ 77 ലക്ഷം ഡെലിവറി തൊഴിലാളികൾ ഫുഡ് ഡെലിവറിയും മറ്റ് സേവന മേഖലകളിലുമായി ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. അസ്ഥിര അസംഘടിത തൊഴിൽ മേഖലകൾ നേരിടുന്ന തൊഴിൽ ചൂഷണത്തിൻ്റെ കോർപ്പറേറ്റ് മുഖമാണ് ഗിഗ് മേഖലയിലേത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. തൊഴിലാളി യൂണിയനുകളുടെ അഭാവവും ചൂഷണത്തിന് കമ്പനികൾക്ക് ധൈര്യം കൊടുക്കുന്നു. തൊഴിൽ സമയം ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാമെന്നും തങ്ങൾ ആരെയും നിർബന്ധിക്കുന്നില്ലെന്നും ജോലിക്കാരനായി തുടരണോ വേണ്ടോ എന്ന് തൊഴിലാളിക്ക് തന്നെ തീരുമാനിക്കാനുള്ള വിശാല സാധ്യതയുണ്ടെന്നും പറഞ്ഞ് കൈ കഴുകുകയാണ് കമ്പനികൾ ചെയ്യുന്നത്. ഗിഗ് മേഖലയിലേക്ക് കൂടുതൽ തൊഴിലാളികൾ ആകൃഷ്ടരാകാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണെന്ന് കാണാം. തൊഴിൽ സമയത്തിലേതുൾപ്പെടെയുള്ള കമ്പനി അനുവദിച്ച് നൽകുന്ന ഈ ഫ്ലെക്സിബിലിറ്റി പക്ഷേ ചൂഷണത്തിലേക്കുള്ള വഴി തുറക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പലപ്പോഴും സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗം ആളുകളാണ് ഗിഗ് മേഖലയെ തൊഴിലിനായി ആശ്രയിക്കുന്നത് എന്ന് കാണാം. വർദ്ധിക്കുന്ന തൊഴിലില്ലായ്മ നിരക്കും കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോഴേ ചിത്രം പൂർണ്ണമാകൂ. തൊഴിലില്ലായ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ കാലെടുത്ത് വെക്കേണ്ടി വരുന്നത് തൊഴിൽ ചൂഷണത്തിലേക്കാണ്. കോർപ്പറേറ്റ് വൈറ്റ് കോളർ തൊഴിൽ കമ്പോളത്തിന്റെ ക്വാളിഫയിങ് മാനദണ്ഡങ്ങളിൽ പരാജയപ്പെട്ടുപോയ യുവാക്കളും ഒടുവിൽ വന്നെത്തുന്നത് ഇതേ ഗിഗ് മേഖലയിലേക്ക് തന്നെ. ഇങ്ങനെ ഏറ്റവും ഒടുവിലത്തെ സാധ്യതയായി മാത്രം ഗിഗ് മേഖല തിരഞ്ഞെടുക്കുന്നവരെയാണ് കമ്പനികൾ ചൂഷണം ചെയ്യുന്നത്. തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ പുറത്ത് കെട്ടിപ്പടുത്ത രാവന്തിയോളം പണിയെടുത്ത അവശരായ തൊഴിലാളികളുടെ രക്തമൂറ്റി കുടിക്കുന്ന ആധുനിക മുതലാളിത്തത്തിന്റെ പുതിയ മുഖമാണ് ഈ കമ്പനികൾ. ഇരകൾ തൊഴിലാളികളും.